മല്ലിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം.
തിരിച്ച് വന്നിട്ടുണ്ട്. പേരക്ക കുഞ്ഞു കുഞ്ഞു പേരക്ക.
ഞാനിന്നിവിടെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ലൊരു ക്ലൈം നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പം നല്ല വെയിലുണ്ടേ.
തിരിച്ചു പോയി.
അപ്പോൾ വെയിലുള്ളത് കൊണ്ട് ഞാൻ ഒരാഴ്ചയായി മല്ലി മേടിച്ചിട്ട്, അപ്പം മല്ലിയൊക്കെ നമുക്കൊന്ന് കഴുകി ഉണക്കാമെന്ന് വിചാരിച്ച് ഞാൻ മല്ലിയൊക്കെ ഒരു ചരുവത്തിലോട്ടിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി കൈ കൊണ്ടൊന്ന് ഞാൻ ഒട്ടി കഴുകുകയാണ് കേട്ടോ. നന്നായിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് വെള്ളം കഴുകി ഒരു സ്റ്റെയിനറിലോട്ടൊന്ന് ഊറ്റി വെക്കാം കേട്ടോ. അപ്പം അരമണിക്കൂറോളം ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത് സ്റ്റേ ടെറസിൽ കൊണ്ടുപോയി ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു പാ എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ഊറ്റിയെടുത്ത മല്ലിയായിട്ട് നമുക്ക് ടെറസിലോട്ട് കയറി പോവാം. അപ്പം ഞാൻ പാ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ടെറസിൽ നല്ല വെയിലാണ്, നല്ല വെയിലാണ്. നമുക്ക് പായിലോട്ട് മല്ലിയിട്ട് കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി പരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പേരയിൽ നിറച്ച് പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം പഴുത്ത് വവ്വാലും കിളികളും ഒക്കെ അടിച്ചിട്ടിട്ടുണ്ട്. ഒരെണ്ണം പോലും ഇതുവരെ കിട്ടിയിട്ടിട്ടില്ല. നല്ല പേരയാണ്, നല്ല ചുമന്ന പേരയ്ക്കയാണ്. നമ്മുടെ മല്ലിയൊക്കെ ഉണങ്ങാനിട്ടതിന് ശേഷം നമുക്ക് ആ നെറ്റും എടുത്തുകൊണ്ട് താഴോട്ട് പോകാം കേട്ടോ. ടെറസിലെ കതവൊക്കെ ഒന്ന് അട ക്ലോസ് ചെയ്ത് താഴോട്ട് ഇറങ്ങി പോവുക. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇന്നലെ കഴുകിയ തുണികളൊക്കെ ഇവിടെ സെറ്റിയിലോട്ട് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ റൂമിലോട്ട് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് മട തൂത്ത് തുട തൂത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാം കേട്ടോ. അപ്പം ഞാൻ അടിച്ചൊക്കെ വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് പുട്ട് തയ്യാറാക്കാം കേട്ടോ. ഞാൻ പുട്ട് ഉണ്ടാക്കാനാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടിയും ഉപ്പും വെള്ളവും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ രാവിലെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഞാൻ പുറത്തൊക്കെ പോയി എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പുറത്തുള്ള ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ അകവും വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ തുടയ്ക്കുള്ളൂ കേട്ടോ. ഇവിടെ ചെറിയ കുട്ടികളൊന്നുമില്ല, ഉള്ളത് ഒരു വലിയ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അഴുക്കൊന്നുമില്ല. ഉള്ളത് ഒരാഴ്ചയിലൊരുക്ക തുടച്ച് വൃത്തിയാക്കിയിടും. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പുട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. രാവിലെ ഈ ഗോതമ്പ് ഗോതമ്പ് പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗോതമ്പ് പുട്ടും പഴവും നല്ല കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇന്നെന്തായാലും പഴമില്ല കേട്ടോ. നമുക്കപ്പം വർക്ക് ഏരിയയിലോട്ട് പോയി തേങ്ങ ഒന്ന് ചിരുകി എടുത്തിട്ട് വരാം. അപ്പം ഞാൻ തേങ്ങയൊക്കെ ചിരകി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പുട്ട വയ്ക്കുന്ന കുടവും കുറ്റിയൊക്കെ ഒന്ന് ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പുട്ടിനുള്ള മാവ് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിൽ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കുത്തിയെടുക്കാം.
പുട്ടൊക്കെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്കിനി നല്ല കട്ടൻ ചായയൊക്കെ ആയിട്ട്, എനിക്ക് പഞ്ചസാര വേണം കേട്ടോ, ഒത്തിരി മധുരമൊക്കെ ഇട്ട് കട്ടൻ ചായയായിട്ട് നമുക്ക് പുട്ട് കഴിക്കാം കേട്ടോ. ഇപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള പുട്ട് മാത്രമേ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ മോൻ എണീക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടൻ ചായയൊക്കെ ആയിട്ട് ഹാളിൽ പോയിരുന്ന് ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ മോനെ ഉണർത്തി കടയിൽ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നേ. കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് സാ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പാലൊന്നും ഇല്ലായിരുന്നു. പാലും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഞാൻ ലിസ്റ്റ് എഴുതി കൊടുത്തതുപോലെ തന്നെ എല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം ഒന്ന് പെറക്കി വെക്കാം. ഒരു ഡയറി മിൽക്കും കൂടെ ഉണ്ടേ, നമുക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒരു മധുരം കഴിക്കാം കേട്ടോ. അപ്പം ബില്ലും അതിൽ തന്നെ വെച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. നമ്മളെ വെളിച്ചെണ്ണ കഴിയാറായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എണ്ണയൊക്കെ ഒന്ന് ബോട്ടിലോട്ട് ഒഴിച്ച് വെക്കാം. നല്ലൊരു വെളിച്ചെണ്ണയാണ് ഈ നന്മയുടെ വെളിച്ചെണ്ണ. നല്ല നാടൻ വെളിച്ചെണ്ണയുടെ മണമാണ്, നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ വെളിച്ചെണ്ണ. ഇത് തന്നെയാണ് ഞാൻ വാങ്ങുന്നത്. അപ്പം ഞാൻ ബോട്ടിലോട്ട് വെളിച്ചെണ്ണയൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. പാല് ഞാനെടുത്ത് ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവയ്ക്കുന്നുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ അപ്പം ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിലോട്ടൊന്ന് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഇന്ന് മന്തി തയ്യാറാക്കാം എന്നുള്ള ഒരു തീരുമാനമാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്ത് മിക്സിയിൽ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് മന്തി റൈസ് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു ചരുവത്തിൽ ആവശ്യത്തിന് വെള്ളം എടുത്ത് വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഏലക്ക, ഗ്രാമ്പു, പട്ടയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ആ തിളച്ച് വരുന്ന വെള്ളത്തിന് നല്ലൊരു സ്മെല്ലാണ്. ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിനുള്ള റൈസ് എടുത്തിട്ടുണ്ട്. നന്നായി തന്നെ കഴുകി നമുക്കൊരു അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മുടെ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരിയൊക്കെ ഒന്ന് കുതിർന്ന് വരും. ഒരു രണ്ട് വെള്ളം കഴുകിയതിന് ശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് മാറ്റി വെച്ച് വെക്കാം.
നമ്മുടെ റൈസിനുള്ള വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരി വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് രണ്ട് മൂന്ന് വെള്ളം ഞാൻ നന്നായി കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ സോക്ക് ചെയ്താൻ വെച്ചിരുന്ന വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് ഒരു നല്ല വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു സ്റ്റെയിനർ എടുത്തിട്ടുണ്ട്. നമുക്ക് അരി ഒന്ന് ഊറ്റി കൊടുക്കാം കേട്ടോ. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞാൻ അരി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് നമ്മുടെ മന്തി ദമ്മിലിടുമ്പോൾ അതിലിരുന്ന് ആ റൈസ് അങ്ങ് വെന്തോളും കേട്ടോ. അരിയൊക്കെ ഞാനിവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മല്ലി നല്ല വെയിലത്ത് കിടക്കുകയാണ് കേട്ടോ. പ്രാവ് വന്ന് ചെതഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ മല്ലി നമുക്ക് നല്ലതുപോലെ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്രാവ് വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഞാൻ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനിൽ നന്നായി തന്നെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ മസാലയൊക്കെ തേച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് മസാല തേച്ച് പിടിപ്പിച്ച് വെച്ച ചിക്കൻ ഓരോ കഷ്ണങ്ങളായിട്ട് കുക്കറിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ വീട്ടിൽ ഉണക്കി വീട്ടിൽ തന്നെയാണ് ഉണക്കി തന്നെയാണ് മുളകും മല്ലിയൊക്കെ ഞാൻ പൊടിച്ചെടുക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. ചിക്കനെല്ലാം ഞാൻ കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മസാല കൈകൊണ്ട് നന്നായി നന്നായി ഇതിലോട്ട് മൊത്തം ഇതാക്കി എടുത്ത് ഇതിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കൈയൊക്കെ ഒന്ന് നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ച റൈസ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ആ ആവിയിൽ നമ്മൾ അടച്ച് വെക്കുമ്പോൾ ആ ആവിയിൽ നിന്ന് കുറച്ചും കൂടെ നമ്മളെ റൈസ് ഒന്ന് സോഫ്റ്റ് ആവുമേ. കുക്കർ അടച്ച് നമുക്ക് രണ്ട് ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ നമ്മുടെ മന്തി തയ്യാറാക്കാൻ വേണ്ടി കടായി എടുത്തിട്ടുണ്ടേ. നമ്മുടെ കുക്കറിൽ ഫിസിൽ രണ്ട് ഫിസിലൊക്കെ വന്ന് നന്നായി തന്നെ ഒന്ന് വെന്തിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ മന്തി തയ്യാറാക്കുന്ന കടായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ വേവിച്ചെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ ഇതിലൊന്ന് പിടിച്ചിരിക്കുകയാണ്. അത് നമുക്ക് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് വഴിച്ചെടുക്കാം കേട്ടോ. നമ്മളെവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ, വഴിച്ചെന്നും ഇങ്ങനെയൊക്കെ പറയാം. നിങ്ങൾക്കൊക്കെ മനസ്സിലാവും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
എല്ലാം ഞാൻ കടായിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രം ഒന്ന് അടച്ച് ജസ്റ്റ് ഒന്ന് നമ്മ നമ്മുടെ കുക്കറിൽ സൺഫ്ലവർ ഓയിൽ ഓയിലാണ് ചിക്കൻ വെന്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഓയിൽ ഉൾപ്പെടെ ഞാൻ കടായിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓയിലിൽ കിടന്ന് നമ്മുടെ ചിക്കൻ ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആവും കേട്ടോ. ഇതിലോട്ട് ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക് ഒന്ന് കീറി ചേർത്ത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു മണവും നല്ലൊരു ഇതുമാണ് നമ്മൾ ഈ സമയത്ത് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക്. നമുക്കൊന്ന് പാത്രം അടച്ച് വെക്കാം. നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് ഓരോന്നോരോന്നായിട്ട് കോരി മാറ്റി കൊടുക്കാം. ചിക്കനൊക്കെ നല്ല നല്ല സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള മസാല നമുക്ക് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമുക്ക് മാറ്റി ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ചിക്കനെല്ലാം ഞാൻ കോരി എടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസ് നമുക്ക് ആ ഗ്രേവിയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഓയിലും ചിക്കനിൽ പുരട്ടി വെച്ച മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഊറ്റിയെടുത്ത് വെച്ച മന്തി റൈസ് ചേർത്ത് കൊടുക്കാം. നന്നായി നമുക്കൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ചോ നമ്മൾ ചോറൊന്നും പൊടിഞ്ഞു പോകാതെ പതുക്കെ പതുക്കെ ഇളക്കി വേണം നമ്മൾ യോജിപ്പിച്ചെടുക്കാൻ കേട്ടോ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടേ, നല്ലൊരു മണമാണ്, നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെയാണ് ഞാൻ ചിക്കനിൽ മസാല പുരട്ടി വെച്ചിട്ടുള്ള. പിന്നെ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ള മന്തി മസാലയും ചെറിയ ജീരകവും കൂടി ചേർക്കുമ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. നമ്മുടെ റൈസൊക്കെ ഞാൻ എല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് റൈസിൻ്റെ മീതെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം.
ചിക്കനും കൂടി ചേർത്ത് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്നും ഇങ്ങനെ ഇളക്കി ഇളക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
അടച്ച് ഒരു അരമണിക്കൂറോളം ചെറിയ ഫ്ലെയിമിലൊന്ന് നല്ലൊരാവി വരുന്നത് വരെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഞാനങ്ങ് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണേ. നമ്മൾ ഒരുപാട് പാത്രം ഇട്ടിങ്ങനെ ഇതാക്കാതെ അപ്പോഴപ്പോഴുള്ളത് ഞാൻ കഴുകി കഴുകി അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജോലി ഒതുങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് പോയി കുളിക്കുകയും നിസ്കരിക്കുകയൊക്കെ ചെയ്യാം. പെട്ടെന്ന് തന്നെ ഞാൻ ഒതുക്കി വെക്കുന്നുണ്ടേ. നമ്മുടെ വാഷിംഗ് ബേസിനൊക്കെ ഞാൻ ലിക്വിഡൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ടവല് നന്നായി കഴുകി വെയിലത്ത് വെച്ച് വെയിലത്ത് കൊണ്ട് ഇട്ട് ഉണക്കി എടുക്കും കേട്ടോ. നന്നായി കഴുകി ഒന്ന് അടിപൊളിയായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ പോയി ഒന്ന് കുളിക്കാം കേട്ടോ. കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വരുമ്പോൾ നമ്മുടെ മന്തി റെഡിയാവും. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. മന്തി നല്ല അടിപൊളിയാവി വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് മന്തി കഴിക്കാം കേട്ടോ. ഞാനപ്പോഴത്തേക്ക് മണ മയോണ മയോണൈസ് തയ്യാറാക്കിയിട്ടുണ്ട്. മയോണൈസ് തയ്യാറാക്കിയിട്ടുണ്ട്. മോന് മയോണൈസ് വേണം കേട്ടോ, അതുകൊണ്ടാണ് തയ്യാറാക്കിയത്. ഞാനൊരു സലാഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ചിക്കനും മന്തിയൊക്കെ കഴിക്കുമ്പം കുറച്ച് വെജിറ്റബിൾസ് കഴിക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് സവാളയും തക്കാളിയും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മയോണൈസ് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് റൈസ് വിളമ്പി എടുക്കാം കേട്ടോ. ഓരോരുത്തർ മൂന്ന് മണിയായിട്ടുണ്ടേ. ഓരോരുത്തർ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് എല്ലാവരും ഒക്കെ എണീച്ച് വരയണേ. മോനും സഹോദരനും ഒക്കെ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ വിളമ്പി കൊടുക്കണേ.
വിശക്കുന്നു.
കഴിക്കാം. അപ്പം ഞാൻ മോൻ വന്നിട്ടുണ്ടേ. അവൻ്റെ കയ്യിൽ ഞാൻ ചോറും ബാക്കിയുള്ള മയോണൈസും സലാഡും ഒക്കെ ഡൈനിങ് ടേബിളിൽ വെക്കാൻ കൊടുത്തിട്ടുണ്ട്. ഞാനും വിളമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാം. അടിപൊളിയായിട്ട് തന്നെ കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ മന്തിയും മയോണൈസൊക്കെ കൂട്ടി നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാം കേട്ടോ. നമ്മുടെ അന്തരീക്ഷമൊക്കെ ഒന്ന് മങ്ങി വരെയാണ്. നമുക്ക് മല്ലി എടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കഴിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണേ മന്തി, അടിപൊളിയായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ കഴിച്ചൊക്കെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ടെറസിലോട്ട് കയറി പോവേണ് നമ്മുടെ മല്ലിയൊക്കെ ഒന്ന് എടുക്കാനായിട്ട്. എന്തായാലും പ്രാവ് വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ മല്ലി ഇട്ടതുപോലെ തന്നെയുണ്ട്. പ്രാവ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ചെതഞ്ഞ് പുറത്തൊക്കെ ഇടുമായിരുന്നു. മല്ലി ഉണങ്ങിയിട്ടുണ്ടേ. നല്ല നന്നായിട്ട് തന്നെ മല്ലി ഉണങ്ങി വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് പൊടിക്കുന്നില്ല. നാളെ ഒരു ജസ്റ്റ് ഒരു കുഞ്ഞ് വെയിലും കൂടെ കൊള്ളിച്ചതിന് ശേഷം നാളെ തന്നെ നമുക്ക് ചൂടോടെ മല്ലി പൊടിച്ചെടുക്കാം.
മല്ലിയൊക്കെ ഞാൻ തട്ടിയെടുത്തിട്ടുണ്ടേ. മല്ലി ഉണക്കിയ പാ എടുക്കാൻ എനിക്ക് മറന്നുപോയി. അപ്പം ഞാൻ പെട്ടെന്ന് വന്ന് അതും കൂടി എടുത്തോണ്ടങ്ങ് ഇറങ്ങി പോവേണ്. നോക്കിയപ്പോൾ നമ്മുടെ വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കൂമ്പ് വന്നിട്ടുണ്ട്. നല്ല വലിയൊരു കൂമ്പാണേ. ഇത് വല ഇത് കൂമ്പൊക്കെ വിരിഞ്ഞ് വരുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാം. കപ്പ വാഴയാണ് കേട്ടോ. അടിപൊളി ഒരു കൂമ്പ് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ